ദൈവദൂതൻ പരിശുദ്ധ അമ്മയെ അഭിസംബോധന ചെയ്യുന്ന എങ്ങനെയാണെന്ന് ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ടോ? അതിന് വലിയൊരു പ്രത്യേകതയുണ്ട്. ലൂക്ക ഒന്ന് ഇരുപത്തിയെട്ട്, ദൂതൻ അവളുടെ അടുത്ത് വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ദൈവദൂതൻ യഹൂദ സംസ്കാരത്തിലേക്ക് ഇറങ്ങി വന്ന് ഒരു യഹൂദ സ്ത്രീയോട് സംസാരിക്കുമ്പോൾ, സാധാരണഗതിയിൽ യഹൂദ സംസ്കാരത്തിൽ യഹൂദർ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ ചെയ്യുന്ന ഒരു അഭിവാദന രീതിയല്ല അത്. യഹൂദർ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ ആദ്യം അവർ പറയുന്നത് ശലോം എന്നാണ്, സമാധാനം. അല്ലെങ്കിൽ ചിലപ്പോഴൊക്കെ അവരുടെ പേരുകൾ വെച്ച് അവർ അഭിസംബോധന ചെയ്യും. ഇനി അല്ലെങ്കിൽ അവരുടെ സമൂഹത്തിൽ അവരുടെ നിലയും വിലയും ഇച്ചിരി ഉയർന്നതാണെങ്കിൽ ആ പദവിക്കനുസരിച്ചുള്ള ഒരു അഭിവാദനമായിരിക്കും അവർ ചെയ്യുക. ഉദാഹരണം പറയുകയാണെങ്കിൽ യോഹന്നാന്റെ സുവിശേഷം ഒന്നിൻ്റെ മുപ്പത്തിയെട്ടില് ഈശോയെ റബ്ബി എന്ന് വിളിക്കുന്നുണ്ട്. കാരണം ഈശോയ്ക്ക് ആ സമൂഹത്തിൽ വലിയൊരു നിലയും വിലയും ഉണ്ടായിരുന്നു. ഈ അഭിവാദന രീതികളെല്ലാം മാറ്റിമറിക്കുകയാണ് ദൈവദൂതൻ. അവളുടെ അടുത്ത് വന്ന് അവളുടെ പേര് പറഞ്ഞ് മേരി എന്ന് പറഞ്ഞ് അവളെ അഭിസംബോധന ചെയ്യുന്നില്ല. അവളുടെ കുടുംബത്തെക്കുറിച്ച് പറയുന്നില്ല, അവളുടെ മാതാപിതാക്കളെക്കുറിച്ച് പറയുന്നില്ല. ഈ ഭൂമിയിൽ അവളുടെ ഓരോ ഐഡന്റിറ്റിയെക്കുറിച്ചും ദൈവദൂതൻ സംസാരിക്കുന്നില്ല. പകരം വന്ന് കണ്ടപാടെ പറയുന്നത് എന്താണെന്നറിയാമോ? കൃപ നിറഞ്ഞവളെ സ്വസ്തി. ഇതെന്തുകൊണ്ടാണ് ദൂതൻ പേര് വിളിക്കാതിരിക്കുന്നത്? ഇതെന്തുകൊണ്ടാണ് ദൂതൻ ശലോം എന്ന് പറയാതിരിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, അതിശയിപ്പിക്കുന്ന ഒരു കൃപയെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ദൂതൻ ഇത് പറയുന്നത്. അതിശയിപ്പിക്കുന്ന കൃപ. ദൈവദൂതൻ പരിശുദ്ധ അമ്മയുടെ അടുക്കിലേക്ക് വന്നു കഴിയുമ്പോൾ സ്വർഗത്തിൻ്റെ ഒരു അഭിഷേകം ഭൂമിയിൽ ഒരാളിൽ കാണുമ്പോൾ അവിടെ അതിശയമല്ലേ വരുന്നത്? ഇത്രയും വലിയൊരു കൃപ, ഇത്രമാത്രം കൃപ ഈ ലോകത്തിൽ ഒരാളിലും കാണുന്നില്ല. ഈ ഒരു വ്യക്തിയിൽ മാത്രമാണ് ദൈവദൂതൻ കാണുന്നത്. അപ്പോൾ കണ്ടപാടെ അതിശയം തോന്നി. നമ്മളെ അതിശയിപ്പിക്കുന്ന എന്തെങ്കിലും നമ്മൾ ഭൂമിയിൽ കാണുവാണെങ്കിൽ നമ്മൾ ആദ്യം അതിനെയായിരിക്കും നമ്മൾ അഭിസംബോധന ചെയ്യുക, അല്ലെ അതിനെക്കുറിച്ചേ നമ്മൾ പറയുള്ളൂ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ബാക്കി കാര്യങ്ങളെക്കുറിച്ച്, ഇതെങ്ങനെ വന്നു, ഇത് എവിടുന്ന് വന്നു, ഇതിൻ്റെ ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കുകയുള്ളൂ. ആദ്യം അതിശയിപ്പിക്കുന്ന കാര്യത്തെക്കുറിച്ചായിരിക്കും നമ്മൾ സംസാരിക്കുക. അത് കഴിഞ്ഞിട്ടേ ആ വ്യക്തിയുടെ മറ്റു ഗുണങ്ങളെക്കുറിച്ചോ മറ്റ് ഐഡൻറ്റിറ്റിയെക്കുറിച്ചോ നമ്മൾ സംസാരിക്കുകയുള്ളൂ. യഹൂദ സംസ്കാര രീതികൾ മാറ്റിമറിച്ചുകൊണ്ട് ദൈവദൂതൻ പരിശുദ്ധ അമ്മയെ അഭിസംബോധന ചെയ്യുമ്പോൾ അതിശയിപ്പിക്കുന്ന ഒരു കൃപ ഈ മകളിൽ, ഈ വ്യക്തിയിലുണ്ടെന്ന് ദൂതൻ അവിടെ പറയുകയാണ്. പരിശുദ്ധ അമ്മയ്ക്ക് ദൈവം കൊടുത്തൊരു കൃപയുണ്ട്. അതെപ്പോഴാണെന്നറിയാമോ? പരിശുദ്ധ അമ്മ അന്നയുടെ ഉദരത്തിൽ രൂപപ്പെട്ട സമയം ഉത്ഭവ പാപത്തിൽ നിന്ന് അവളെ മോചിപ്പിക്കുന്ന ആ ഒരു വലിയ ദൈവകൃപ.
ആ വലിയ ദൈവിക അഭിഷേകം. അന്ന് അവൾക്ക് കിട്ടിയ ആ അഭിഷേകം അത് കളയാതെ, അത് നശിപ്പിക്കാതെ, അത് ലോകത്തിന് കൊടുക്കാതെ, അത് പാപത്തിന് കൊടുക്കാതെ, ലോകത്തിൻ്റെ സ്വാധീനത്തിന് അടിമപ്പെടുത്താതെ അവൾ അത് കാത്തു പരിപാലിച്ചു, അതിൽ ജീവിച്ചു, അത് സൂക്ഷിച്ചു. ഇങ്ങനെ വർഷങ്ങളോളം അവൾ ആ കൃപയിൽ ജീവിച്ചു. അങ്ങനെ അവളുടെ കൗമാരപ്രായത്തിലേക്കെത്തുമ്പോൾ ദൂതനെ കാണാനായിട്ട് സാധിച്ചു. കൊടുത്ത കൃപ കൂടിയിട്ടേ ഉള്ളൂ, കുറഞ്ഞു പോയിട്ടില്ല. കൃപയിൽ നിൽക്കുന്നൊരു വ്യക്തി, ദൈവിക അഭിഷേകത്തിൽ ആ വലിയ പ്രകാശത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തി, അങ്ങനെ ഒരു വ്യക്തിയെയാണ് ദൂതന് കാണാനായിട്ട് സാധിച്ചത്. പ്രിയപ്പെട്ടവരെ, ഈ പോയിന്റിലാണ് പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ ദൈവം ഇടപെടുന്നത്. ഇങ്ങനെ ഒരു കൃപയുടെ നിറവിൽ നിൽക്കുന്ന സമയത്താണ് പരിശുദ്ധ അമ്മയിൽ ദൈവത്തിൻ്റെ ഇടപെടൽ ഉണ്ടാകുന്നത്. ദൈവകൃപയിൽ നിലനിന്നാൽ മാത്രമേ ദൈവത്തിൻ്റെ ഇടപെടൽ ഉണ്ടാകുകയുള്ളൂ. ഈ കൃപ, ഈ വിശുദ്ധി ഇങ്ങനെ വന്നും പോയിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ ഇടപെടൽ ഉണ്ടാകുകയില്ല. കൃപയിൽ ജീവിക്കുന്ന ഒരവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവിടെ ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാവും. ഒരു ധ്യാനം കഴിഞ്ഞു, ആ ധ്യാനം കഴിഞ്ഞ് ചിലപ്പോൾ അതിൻ്റെ അഭിഷേകം അല്ലെങ്കിൽ ആ കൃപ ഒരു മാസം നിലനിൽക്കുന്നുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ രണ്ട് മാസമായിരിക്കാം, അല്ലെങ്കിൽ അഞ്ച് മാസമായിരിക്കാം, ചിലപ്പോൾ ഒരു വർഷമായിരിക്കാം. പോരാ, ദൈവത്തിന് ബോധ്യപ്പെടണം നമ്മൾ കൃപയിൽ ജീവിക്കുന്നു എന്ന്, നമുക്ക് നൽകപ്പെട്ട കൃപയോട് വിശ്വസ്തത കാണിക്കുന്നു എന്ന് ദൈവത്തിന് ബോധ്യപ്പെട്ടാൽ, ആ കൃപയിൽ നമ്മൾ ജീവിച്ചാൽ പ്രിയപ്പെട്ടവരെ, അവിടെ ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാവും. ഇങ്ങനെ നിലനിൽക്കുന്ന ഒരു കൃപ നമ്മളിൽ ഉണ്ടാകാനായിട്ട് നമുക്ക് പ്രത്യേകം കർത്താവിൽ നിന്ന് ആശീർവാദം സ്വീകരിക്കാം.
ദിവ്യകാരുണ്യമേ, ജീവന്റെ ആധാരമേ, മാലാഖമാരോടൊപ്പം ഞങ്ങൾ വാഴ്ത്തി വാഴ്ത്തി പാടുന്നു.